ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ഒരു വലിയൊരു രഹസ്യം ആ കുടുംബത്തിൽ അറിഞ്ഞിരിക്കുകയാണ്. ആ കുടുംബത്തിൽ ആ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ചന്ദ്രയ്ക്ക് പറയണ്ടല്ലോ. ചന്ദ്രയാണെങ്കിൽ രേവതിയെ ഭയങ്കരമായിട്ട് അപമാനിക്കുകയാണ്. ആ ഇപ്പൊ മനസ്സിലായിട്ട് നീ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നിന്റെ കുടുംബത്തിലെ സ്വഭാവം എന്താണെന്ന് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. നീ എന്തിനാണ് ഇങ്ങനെ പൂങ്കണ്ണീർ ഒഴിക്കുന്ന ഒഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴേക്കും രേവതി കരഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോ നമ്മുടെ രവി രവി ആണെങ്കിൽ നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, മോളെ എന്നാലും എന്നാലും നിനക്കെങ്കിലും എന്നോട് ഈ സത്യം തുറന്നു പറയായിരുന്നു, എന്തുകൊണ്ട് നീ ഈ കാര്യം മറച്ചു വെച്ചു? അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ, എനിക്കത് ആ സമയത്ത് പറയാനായിട്ട് പറ്റിയില്ല, അത് എൻ്റെ ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു സംഭവം നടന്നപ്പോഴാണ് എൻ്റെ അച്ഛൻ ഇങ്ങനൊരു അവസ്ഥയിലായത്, ആകെ തകർന്നു പോയൊരു അവസ്ഥയിലായത്. പക്ഷേ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ഇങ്ങനെ സങ്കടപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട രവിയാണെങ്കിൽ, മോളെ എനിക്കിനിയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം എനിക്കിതിൽ നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനും പറ്റില്ല, കാരണം തെറ്റ് നിന്റെ ഭാഗത്ത് തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനായിട്ട് പറ്റില്ല, മോളെന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് രേവതി വീണ്ടും വീണ്ടും ഭയങ്കര കരച്ചിലാണ്. ദൈവം എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ രേവതിയുടെ അമ്മയെ കാണിക്കുകയാണ്. രേവതിയുടെ അമ്മയാണെങ്കിൽ ഓരോ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷോ രേവതി ഒന്നും വിളിച്ചില്ലല്ലോ, ഒന്ന് വിളിക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് രേവതിയുടെ അമ്മ രേവതിയെ വിളിക്കുകയാണ്. അപ്പൊ രേവതി ആ ഫോൺ എടുത്തിട്ട്, ആ ഹലോ, എന്താ അമ്മേ? എന്താ മോളെ നീ എന്താ വിളിക്കാതിരുന്നത്? ഏയ് ഒന്നുമില്ല അമ്മേ. അല്ല, നിന്റെ ശബ്ദത്തിൽ എന്തോ പതർച്ചയുണ്ടല്ലോ, എന്താ നിനക്ക് പറ്റിയത്, എന്തെങ്കിലും സങ്കടമുണ്ടോ? അപ്പൊ രേവതി ഭയങ്കര കരച്ചില്. കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, എന്താ മോളെ, എന്താ രേവതി നീ എന്തിനാ കരയുന്നത്, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, അമ്മേ ആ സംഭവം അറിഞ്ഞമ്മേ. സംഭവോ? എന്ത് സംഭവം? അല്ല, സച്ചിയേട്ടന്റെ ബൈക്ക് മോഷ്ടിച്ചത് അത് ശരത്താണെന്ന് അതറിഞ്ഞു എല്ലാവരും. ഏ എന്താ മോളെ നീ എന്താ പറയുന്നത്? ശേ, അതൊക്കെ എപ്പോഴേ നടന്നുപോയ സംഭവമാണ്, എന്നിട്ട് അത് ഇപ്പോഴാണ് മോളെ അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോഴേക്കും, അതേ അമ്മേ, ആ പോലീസുകാരനില്ലേ അന്ന് ശരത്തിനെ പിടിച്ചിട്ട് പോയ പോലീസുകാരൻ, അയാളോട് വന്നിട്ടുണ്ടായിരുന്നു. അയാൾ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയാൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അയാളാണെങ്കിൽ അന്ന് നടന്ന സംഭവങ്ങൾ മുഴുവനും അവിടെ അറിയിച്ചു അമ്മേ. ദേ അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, അവരെന്നെ ഒരുപാട് അപമാനിച്ചു. ദൈവമേ, എന്താണ് മോളെ ചെയ്യേണ്ടത്? ശേ, ആ ചന്ദ്ര ചന്ദ്രയ്ക്ക് എന്തെങ്കിലും കേട്ടാ മതി, എന്തെങ്കിലും കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോ ഈ സംഭവം കൂടി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചന്ദ്ര ഇനി വെറുതെ വിടില്ലല്ലോ മോളെ. അതെ അമ്മേ, എന്നെ ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അപമാനിച്ചു, എല്ലാവരുടെ മുന്നിൽ എന്നെ നാറ്റിച്ചു, നമ്മള് കള്ള കുടുംബങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കട്ടാണ് ജീവിക്കുന്നത്, നം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഒരുപാട് അപമാനിച്ചത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല അമ്മേ. ഇപ്പോ സച്ചിയേട്ടൻ്റെ ബൈക്ക് ശരത്ത് മോഷ്ടിച്ച കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ അമ്മേ, എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നു. അതൊക്കെ പണ്ട് നടന്ന കാര്യങ്ങളല്ലേ അമ്മേ, ഇപ്പോൾ അതെല്ലാം കുത്തിപ്പൊങ്ങിയിരിക്കുകയാണ് അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി കരഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സാരമില്ല മോനെ, എന്തെങ്കിലും വഴിയുണ്ടാക്കാം. ഇനി എന്ത് വഴിയുണ്ടാക്കാനാണ്, ഇതിൽ പര അപമാനം എനിക്കിനി സഹിക്കാനാവില്ല അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. രേവതിയുടെ അമ്മ ഭയങ്കരേറെ കരച്ചിലാണ്. കരഞ്ഞു കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേവ് ആശ്വാസപ്പെടുത്തുകയാണ്, അമ്മ ഇങ്ങനെ കരയല്ലേ, എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാ, ഇനി എന്ത് പരിഹാരം ഉണ്ടാക്കാനാണ്, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് ആ വീട്ടിൽ ഒരു സ്വസ്ഥതയില്ല. ഇപ്പം ഇതും കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും ഇനി ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ മോളാകെ തകർന്നൊരവസ്ഥയിലാണ്. അപ്പോഴാണ് ശരത്ത് കോളേജിൽ പോകാൻ വേണ്ടി ബാഗ് എടുത്തോണ്ട് വരുന്നത്. എന്താ എന്താ ഇവിടെ പറ്റിയത്, എന്താ അമ്മേ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര അരിശം വരികയാണ്. അപ്പൊ അമ്മയാണെങ്കിൽ നീയാടാ, നീ എല്ലാത്തിനും കാരണം, നീ തന്നെയാണ് എല്ലാത്തിനും കാരണം. അമ്മേ ഞാനെന്തേ അമ്മേ ചെയ്തത്, ഒന്നും മിണ്ടരുത് നീ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പതുക്കെ പതുക്കെ എന്ന് പറഞ്ഞ് നല്ല അടി കൊടുക്കുകയാണ് അമ്മ. അപ്പോ ദൈവം പറയാണ്, വേണ്ടമ്മേ, എന്തിനാ ഇങ്ങനെ തല്ലുന്നത്, അതെ ഇവൻ കാരണമാണ്, ഇവൻ കാരണമാണ് ഇപ്പൊ മന എൻ്റെ മോൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായത്. എന്താ ദേവു, എന്താണ് അമ്മ പറയുന്നത്? നീയേ സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ച കാര്യേ ആ വീട് മുഴുവൻ പാട്ടായി, ഇപ്പോ രേവതിക്ക് മനസമാധാനം ഇല്ലാതെയായി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവനും ആകെ സങ്കടം തോന്നുകയാണ്. അപ്പൊ സങ്കടം തോന്നിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഞാനത് പിന്നെ അത് എപ്പോഴേ നടന്ന സംഭവമാണ്, എപ്പോഴേ നടന്ന സംഭവം, നീ മിണ്ടിപ്പോകരുത്, ആ സംഭവങ്ങളെല്ലാം ഇപ്പൊ കുത്തിപ്പൊക്കി വന്നിരിക്കുകയാണ്. ഹാ, അന്ന് തന്നെ അറസ്റ്റ് ചെയ്ത പോലീസില്ലേ, ആ പോലീസ് ആ കുടുംബത്തിൽ മുഴുവനും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. രേവതി ഇപ്പോ ഒരു കള്ള കുടുംബത്തിലെ ഒരംഗമായി മാറിയിരിക്കുകയാണ്, അവളെല്ലാവരും കൂടി ടോർച്ചർ ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്തിന്റെ മുന്നിൽ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശരത്താണെങ്കിൽ, അമ്മേ അതെനിക്കന്ന് കയ്യബദ്ധം പറ്റിപ്പോയതല്ലമ്മേ, ഞാൻ ഏതായാലും വീട്ടിലേക്ക് ചെല്ലാം, വീട്ടിലേക്ക് ചെന്നിട്ട് ഞാൻ എല്ലാവരോടും മാപ്പ് പറയാമേ, എനിക്കതിൽ കൂടുതലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല അമ്മേ, അമ്മേ എന്നോട് ക്ഷമിക്കണമേ. വേണ്ട, എന്തിനാ ഇനി ആ കുടുംബത്തിലേക്ക് പോയിട്ട് നിനക്ക് പ്രശ്നം ഉണ്ടാക്കാനാണോ? ഇല്ലമ്മേ, എനിക്ക് ചേച്ചിയെ കാണണം, ചേച്ചി എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായമ്മേ, ഞാൻ ഏതായാലും പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ശരത്ത് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ അമ്മയാണെങ്കിൽ ആകെ കരഞ്ഞ് തളർന്ന് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നു. അമ്മയാണെങ്കിൽ അച്ഛൻ്റെ ഫോട്ടോയും നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ രേവതി രേവതി ആണെങ്കിൽ അടുക്കളയിൽ നിന്ന് മാറുന്നില്ലല്ലോ, അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴും കരഞ്ഞുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്നത്. അപ്പോൾ രേവതി പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ ഇനി എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. അപ്പോൾ ചന്ദ്ര വളരെയേറെ ക്രൂരമായി പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും രേവതിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നുകൂടി വരികയാണ്. ആ സമയമാണ് നമ്മുടെ ശരത്ത് ആ കുടുംബത്തേക്ക് വരുന്നത്. ബാഗും ഉണ്ട് കയ്യിൽ, കോളേജിൽ പോകാൻ ഇറങ്ങിയതാണല്ലോ.
അപ്പൊ ശരത്ത് ആ വീട്ടിലേക്ക് കയറിയിട്ട് രേവതിയേച്ചി രേവതിയേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പൊ ദേ വരുന്നു ചന്ദ്ര. ചന്ദ്ര ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നിക്കട അവിടെ, നിന്നോട് ആരാണ് ഈ വീട്ടിലേക്ക് കടന്നു വരാനായിട്ട് പറഞ്ഞത്? നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നീ എന്ത് മോഷ്ടിക്കാനാണ് ഇങ്ങോട്ട് വന്നത്? അയ്യോ, ഞാനൊന്നും മോഷ്ടിക്കാനല്ല, ഞാൻ എൻ്റെ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഹ, ചേച്ചിയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. നീ ചേച്ചിയെ കാ ചേച്ചി എന്ന പേരില് ഇവിടെ വന്നിട്ട് പലതും മോഷ്ടിക്കാനല്ലേടാ. നിന്റെയൊക്കെ സ്വഭാവം ശരിക്കും മനസ്സിലായതാടാ. നീയൊക്കെ പല കാര്യങ്ങളും ചെയ്യും, മനസ്സിലായടാ, എല്ലാ കാര്യങ്ങളും മനസ്സിലായടാ. അപ്പോഴാണ് ശ്രുതിയും വരുന്നത്. അപ്പൊ ശ്രുതിക്ക് ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു ആശ്വാസം തോന്നുകയാണ്. കാരണം ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണല്ലോ. അപ്പോ ശരത്ത് പറയണം, ഒരിക്കലുമില്ല ഒരിക്കലുമില്ല, ഞാൻ എൻ്റെ ചേച്ചിയെ കാണാൻ വേണ്ടി വന്ന അല്ലാതെ വേറൊന്നും മോഷ്ടിക്കാൻ വേണ്ടി വന്നതല്ല. അപ്പോഴാണ് രേവതിയുടെ വരവ്. അപ്പൊ രേവതി ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ശരത്തേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ചേച്ചി, ഞാൻ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാണ്. നീ എന്തിനാ മോനെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പോ ചന്ദ്രയാണെങ്കിൽ കണ്ടില്ലേ അവരുടെ അഭിനയം കണ്ടില്ലേ, എന്തിനാ വന്നതെന്ന് പോലും എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ആ ആ മനസ്സിലായി, അനിയനും ചേച്ചിയും കൂടി ചേർന്നിട്ട് ഈ വീട്ടിൽ മോ എല്ലാ സാധനങ്ങളും മോഷ്ടിച്ച് കൈക്കലാക്കാന്നായിരിക്കും. അപ്പൊ ശ്രുതിയാണെങ്കിൽ അതിന്റെ ഇടക്ക് കയറി സംസാരിക്കണം, അതെ അതെ, ഇനി ഇവൻ എന്തെല്ലാം മോഷ്ടിച്ചിട്ടാണ് ഇവിടുന്ന് പോയതെന്ന് ആർക്കറിയാം. അപ്പൊ ദേ വരുന്നു രവി. അപ്പൊ രവിയാണെങ്കിൽ ആ ചോദിക്കുകയാണ്, എന്താ എന്താ ഇവിടെ പ്രശ്നം? ആ രവിയേട്ടാ കണ്ടില്ലേ, അവൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇനി എന്തെല്ലാമാണ് ഇവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് കൊണ്ടുപോകണേന്ന് ആർക്കറിയാം. ചന്ദ്രേ, നീ ഒന്ന് മിണ്ടാതിരിക്കെ. അവൻ വന്നത് രേവതിയെ കാണാനായിരിക്കും. ആ രേവതിയെ കാണാനാണ് കാണാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇവരൊക്കെ കള്ള കുടുംബങ്ങളാണ്. അപ്പോ രേവതിക്ക് അരിശം വരണം, അമ്മേ അനാവശ്യം സംസാരിക്കരുത്. ഞാൻ അനാവശ്യം സംസാരിച്ചോ? ഹാ, നിന്റെ കുടുംബക്കാരാണ് അനാവശ്യം കാണിക്കുന്നത്. അല്ലെങ്കിലേ നീ നല്ലവളായിരുന്നെങ്കിൽ ഈ സത്യം രവിയേട്ടനോടെങ്കിലും തുറന്നു പറഞ്ഞാനായിരുന്നു. നീ പറഞ്ഞോ? എല്ലാം ഉള്ളിൽ ഒതുക്കി കഴിഞ്ഞു. ഈ കുടുംബത്തിൽ സന്തോഷത്തോടെ ജീവിക്കാമെന്ന് നീ വിചാരിച്ചു. പക്ഷേ ദേ ഇപ്പോഴല്ലേ സത്യങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇതൊക്കെ ആരും കണ്ടുപിടിക്കില്ലെന്നാണോടി വിചാരം? ആ പോലീസുകാരനിവിടെ വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ എല്ലാ മോഷണങ്ങളും ഇവിടെ വീണ്ടും വീണ്ടും നടക്കില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചെക്കനായിട്ട് ഭയങ്കരമായിട്ട് അപമാനിക്കുകയാണ്. അപ്പൊ അപമാനിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ വേണ്ട നിർത്ത്, മതി, അപമാനിക്കുന്നതിലും ഒരു പരിധിയുണ്ട്. അമ്മേ, ഇവൻ വന്നത് എന്നെ കാണാൻ വേണ്ടിയാണ്, അല്ലാതെ ഇവിടുത്തെ ഒരു കാര്യവും മോഷ്ടിക്കാൻ വേണ്ടിയല്ല. അവൻ കോളേജിൽ പോകാൻ ഇറങ്ങിയതാണ്. ഹാ, അങ്ങനെയൊക്കെ പറയും. അപ്പോഴാണ് ദേ വരുന്നു നമ്മുടെ സുധി. സുധിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോ സുധിയും പറയാണ്, ഇവനെന്തിനാ ഇവനെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഹാ, ആർക്കറിയാം, രേവതിയെ കാണാനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷേ എന്തൊക്കെയാണ് അവൻ ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്? അപ്പോ ഈ ശരത്താണെങ്കിൽ കാലുപിടിച്ച് പറയണം, ഒരിക്കലും എനിക്ക് അങ്ങനെയല്ല, ഞാൻ എൻ്റെ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാണ്, ഞാൻ കോളേജിൽ പോകാൻ ഇറങ്ങിയതാണ്, ആ സമയത്താണ് ചേച്ചി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സുധിയാണെങ്കിൽ നിൽക്കട്ടെ, ആ നീ എങ്ങനെ കോളേജിൽ പോകാൻ വരട്ടെ, ഇനി ഇവിടെ നിന്ന് എന്ത് മോഷ്ടിച്ചാണ് നീ കൊണ്ടുപോകുന്നതെന്ന് ആർക്കറിയാം. ഞങ്ങൾക്കേ നിന്നെ ഒന്ന് പരിശോധിക്കണം, നിന്റെ ബാഗ് ഒന്ന് പരിശോധിക്കണം. ശേ, നിങ്ങൾ എന്തിനാ എൻ്റെ ബാഗ് പരിശോധിക്കുന്നത്? ഞാൻ അതിനിവിടെ നിന്ന് മോഷ്ടിച്ചിട്ടില്ല. അപ്പൊ രേവതിയും പറയാണ്, ദേ അനാവശ്യം പറയാൻ നിൽക്കരുത്, അവൻ കോളേജിൽ പോകാൻ ഇറങ്ങിയതാ, അല്ലാതെ ഇവിടെ മോഷ്ടിക്കാൻ വന്നതല്ല. ആർക്കറിയാം നിന്നേക്കിനി ആര് വിശ്വസിക്കാനാണ്? നിന്റെ കള്ള കുടുംബങ്ങളെ ഇനി ആര് മുന്നോട്ട് കൊണ്ടുപോകും? നിങ്ങളെന്നും വിശ്വസിക്കാനായിട്ട് യാതൊരു താല്പര്യവുമില്ല ഞങ്ങൾക്ക്. ഏതായാലും നിന്റെ ബാഗൊന്ന് തന്നേ, നിന്റെ ബാഗൊന്ന് പരിശോധിക്കണം. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ആ അത് നന്നായി മോനെ, ഇവന്റെ ബാഗ് പരിശോധിക്കണം. ഇനി ഇവിടുന്ന് എന്തെല്ലാം സാധനങ്ങളാണ് മോഷ്ടിച്ച് ബാഗിലിട്ടിരിക്കുന്നതെന്ന് ആർക്കറിയാം. അതുകൊണ്ട് ഇതൊന്ന് ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ രവി അവിടെ തടയുകയാണ്. അപ്പൊ അച്ഛാ അച്ഛ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല, എനിക്ക് ഇവന്റെ ബാഗ് ചെക്ക് ചെയ്യണം, നിങ്ങളുടെ തന്നയുടെ ബാഗ് നിങ്ങളുടെ താടെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്റെ കയ്യിൽ നിന്ന് ബാഗ് അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിക്കുകയാണ്. എൻ്റെ ബാഗിലൊന്നുമില്ല എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും സുധി കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അതിൻ്റെ ഇങ്ങോട്ട് ബാഗ് താ. അങ്ങനെ ബാഗ് തുറന്നിട്ട് ഉള്ള ബുക്കൊക്കെ എടുത്ത് ഇങ്ങനെ കുടഞ്ഞിടുകയാണ്. അതിലെ ടിഫിൻ ബോക്സ് ഒക്കെ പോവുകയാണ്. ബുക്കും ബുക്കും ടിഫിൻ ബോക്സും മാത്രമേ ഉള്ളൂ. ടിഫിൻ ബോക്സിലാണെങ്കിൽ കാലി പാത്രം, ഒന്നുമില്ല കഴിക്കാനും. അങ്ങനെ അപ്പോൾ രേവതി ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് മതിയായില്ലേ, നിങ്ങൾക്ക് സമാധാനമായില്ലേ? അവൻ്റെ ബാഗിൽ ഇപ്പോൾ ഒന്നുമില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവൻ എന്നെ കാണാൻ വേണ്ടി വന്നാണെന്ന് നിങ്ങൾക്ക് ബോധ്യമായില്ലേ? പിന്നെ എന്തിനാണ് ഇവൻ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അവൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ അന്ന് എന്തൊക്കെയോ കയ്യബദ്ധം പറ്റിപ്പോയി, അതവന് പറ്റിപ്പോയതാണ്. അതിന് സച്ചിയേട്ടൻ ക്ഷമിച്ചതുമാണ്. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ അവനെ കിടന്ന് ബുദ്ധിമുട്ടിക്കുന്നത്? അയ്യടാ, മാന്യമായ കുടുംബം മോനെ, ദേ ഇവന്റെ കയ്യിലൊന്നുമില്ല, പക്ഷേ ഇവ മോഷ്ടിക്കാൻ തന്നെ വന്നാണ്. അപ്പൊ നമ്മുടെ രേവതി ആണെങ്കിൽ ഇനി അവന് പോകാലോ, മോനെ നീ പോടാ, നീ കോളേജിൽ പോടാ, അങ്ങനെ പോകാൻ വരട്ടെ എന്ന് സുധി പറയാണ്. ഞങ്ങൾക്കേ ഇവന്റെ ഇവനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സെർച്ച് ചെയ്യണം. ഇനി എവിടെയൊക്കെ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഇത് കേട്ട രേവതിക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ അങ്ങനെ സുധിയാണെങ്കിൽ വളരെയേറെ മോശമായിട്ട് ഈ ശരത്തിന്റെ ഷർട്ടും ഷർട്ടിന്റെ പോക്കറ്റും പാൻറ്റും പാൻറ്റിന്റെ പോക്കറ്റും ഒക്കെ സെർച്ച് ചെയ്യാണ്. നിങ്ങളൊന്ന് വിട്ടേ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇവനാണെങ്കിൽ വിടാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ ഫുള്ള് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ശരത്തിനാകെ കലി വരികയാണ്. അപ്പൊ ശരത്താണെങ്കിൽ സുധിയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കണം, വിടറോ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോയി. തന്നോട് വിടാനാ പറയുന്നത്. അങ്ങനെ അവരൊരു അടി ബഹളമൊക്കെ നടക്കുകയാണ്. ഇത് കണ്ട രേവതിയും ആകെ ഞെട്ടിപ്പോയൊരവസ്ഥ. ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അതെ, അടുത്ത് തന്നെ നമ്മുടെ കഥാനായകൻ അവിടെ എത്തും, സച്ചി. അപ്പോഴായിരിക്കും എല്ലാത്തിനും നല്ല പണിഷ്മെന്റ് തന്നെ കിട്ടാനായിട്ട് പോകുന്നത്. അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അവ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.